Hello, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു കസിൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കൂടി പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഷാർജയിലേക്കാണ് കേട്ടോ ഈ പോകുന്നത്.
ഈ പോകുന്ന വഴിക്കാണ് കേട്ടോ ദുബായ് എയർപോർട്ട്. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റ്സ് ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഒരെണ്ണം അടുത്ത് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയതാണ്. പക്ഷെ മോൻ്റെ കൈ തട്ടി മൊബൈൽ താഴെ പോയി. പിന്നെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. മോനാണെങ്കിൽ ഈ പ്ലെയിൻ കാണുന്നത് ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പം ഞങ്ങൾ നേരെ പോയി കസിനെയും കൂട്ടിയിട്ട് അവിടെ ഷാർജയിൽ തന്നെ ഉള്ളൊരു അൽ സഹിയാൻ സിറ്റി സെൻറ്ററിലാണ് കേട്ടോ പോയേക്കുന്നത്. ഞാനൊരു ഷോർട്സിൽ ഷാർജ സിറ്റി സെൻറ്റർ എന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഇവിടെയായിരുന്നു പോയത്.
ഇവിടെ ഒരു അറബിക് റെസ്റ്റോറൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നേരെ മുകളിലേക്ക് കയറി. ഞാനും മോളും കൂടി ഇങ്ങനെ ഓരോ ഷോപ്പുകളും നോക്കി നോക്കി നടക്കുമായിരുന്നേ. അപ്പോൾ പുള്ളിക്കാരി കുറേ സ്റ്റേഷനറി ഷോപ്പുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ തിരിച്ചു വരുമ്പോൾ കയറാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. ഇതിനിടയിൽ ആക്സസറീസ് ഒക്കെ ഉള്ളൊരു ഷോപ്പ് കണ്ടേ. അപ്പോൾ അതിനുള്ളിൽ നിറയെ കമ്മലുകൾ കിടക്കുന്ന കണ്ടിട്ട് നോക്കിയതാണ്. പക്ഷേ എങ്കിലും നോക്കാൻ മാത്രമേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം അത്രയ്ക്ക് വിലയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെയും നടന്നു. പിന്നെയും ഓരോ ഷോപ്പുകളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി അവസാനം ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ എത്തിയേ.
പിന്നെ ഞങ്ങളൊരു സീറ്റൊക്കെ കണ്ടുപിടിച്ചിട്ട് അവിടെ ഇരുന്നു. ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുമായിരുന്നേ. എന്നാൽ പുറത്ത് ഔട്ട്ഡോർ ഡൈനിങ്ങും പിന്നെ അവിടെ ഒരു പാർക്കും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ടേക്ക് മോനെയും കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ഞങ്ങൾ അതിനുള്ളിൽ തന്നെ ഇങ്ങനെയൊക്കെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു. പക്ഷെ മോൻ അത്ര അങ്ങോട്ട് കോപ്പറേറ്റ് ചെയ്തില്ലായിരുന്നു.
മോന് സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടൊരു ബേബി ചെയറിലിരുത്തിയേ. കുറച്ച് നേരമൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ബണ്ണൊക്കെ എടുത്ത് കയ്യിൽ കൊടുത്തപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അവൻ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ ബാക്കി ഫുഡൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവൻ്റെ സ്വഭാവം മാറി. ഞാനൊരു ഫലാഫിലായിരുന്നു ഓർഡർ ചെയ്തത്. ബാക്കി എല്ലാവരും ചിക്കൻ കബാബ്, മട്ടൺ, പിന്നെ മിക്സഡ് കബാബ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തത്. അങ്ങനെ എന്തായാലും ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ ഇതിൻ്റെ ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു കൈ കൊണ്ട് ഞാൻ ഫുഡ് കഴിച്ചു, മറ്റേ കൈ കൊണ്ട് മോൻ്റെ കയ്യിലുള്ള ജ്യൂസ് ഇരുന്ന ഗ്ലാസ് പിടിച്ചേക്കുമായിരുന്നു. അതിനകത്ത് കുറച്ച് ജ്യൂസ് ഉണ്ടായിരുന്നു. അവൻ ജ്യൂസ് കുടിക്കുകയും വേണം, ഗ്ലാസ് തിരിച്ച് തരത്തില്ല. പിന്നെ അതിലേക്ക് കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ഇട്ട് അത് പിന്നെ എടുത്ത് വായിൽ വെക്കും, പിന്നെ അതിനൊക്കെ ഇടും. അങ്ങനെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ അത് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആകെ ബഹളാവും എന്നുള്ളത് കൊണ്ട് ഞാൻ അതും പിടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എൻ്റെ രണ്ട് കൈകളും എൻഗേജ്ഡ് ആയിരുന്നേ. അതുകൊണ്ട് പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. സമയം നാലരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങൾ നേരെ പോയത് സ്റ്റേഡിയത്തുള്ള മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലായിരുന്നു. അവിടെ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ലുലുവിൻ്റെ ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറി സെയിൽ നടക്കുമായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നേ. നമുക്ക് അവിടെ ഫുൾ ആളും ബഹളവും ഒക്കെ ആയിരുന്നു. നടക്കാൻ പോലുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ മലബാറിലോട്ട് കയറി. അവിടെ കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്യേണ്ടി വന്നായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഈ വക സ്ഥലങ്ങളിലൊക്കെ കയറി കഴിഞ്ഞാൽ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണല്ലോ.
അങ്ങനെ കുറേ കൺഫ്യൂഷനൊക്കെ ഒടുവിൽ ഞാനൊരു മാലയും കമ്മലുമായിരുന്നു കേട്ടോ എടുത്തത്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ലുലുവിലൊന്ന് കയറിയാലോ എന്ന് വിചാരിച്ചു. പക്ഷേ അവിടുത്തെ ക്യൂവും ബഹളവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അതിനകത്തേക്ക് കയറിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. പിന്നെ വെറുതെ ഒന്ന് കറങ്ങാൻ നോത്തിട്ട് ഞങ്ങൾ നേരെ മേളിലേക്ക് പോയി. ഈ ബഹളത്തിൻ്റെ ഇടയിൽ കൂടി നുഴഞ്ഞൊക്കെ കയറി ചെന്നപ്പോൾ നല്ല സെയിൽ, നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ എല്ലാത്തിനും. പിന്നെ ഞാൻ പെട്ടെന്ന് കണ്ണിൽ കണ്ട ഒരു എയർ ഫ്രയറും ഒരു ഹെയർ ഡ്രയറും ഇങ്ങ് എടുത്തു കേട്ടോ. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പഠിക്കാൻ നിന്നില്ല, പെട്ടെന്ന് തന്നെ നോക്കിയെടുത്തു. ക്യൂവിൽ പോയി നിന്നു, കാരണം നല്ല ക്യൂ ആയിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നേ. എന്നാൽ പിന്നെ ഒരു ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ നോട്ട്ബുക്കിൽ കയറിയതാണ്. എന്നിട്ട് ദേ ഈ ഒരു മാങ്ങ മുളകിട്ടതും വെജിറ്റബിൾ ഫ്രൂട്ട് സാലഡും വാങ്ങിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി കേട്ടോ. അടുത്ത ദിവസം സ്കൂളുള്ളത് കൊണ്ട് തന്നെ ഇനിയും ലേറ്റ് ആവാൻ പറ്റത്തില്ല. അപ്പം തന്നെ മണി ഒമ്പതര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ടാറ്റാ.